ഏഷ്യ കപ്പിൽ കിരീടം നേടിയതിന് പിന്നാലെ t20 ഫോർമാറ്റിൽ ഇന്ത്യയുടെ അടുത്ത ദൗത്യം ഓസീസ് പരമ്പരയാണ്. ഒക്ടോബർ മാസമാണ് വൈറ്റ് ബോൾ പരമ്പരകൾക്കായി ടീം ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പറക്കുക. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 5 t20 മത്സരങ്ങളും 3 ഏകദിനങ്ങളുമാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യ കളിക്കുക. ആദ്യം ഏകദിന പരമ്പരയാണ്. ഇതിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അടക്കം ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷ. ഒക്ടോബർ 29-നാണ് t20 പരമ്പര തുടങ്ങുന്നത്. ഏഷ്യ കപ്പിൽ മിന്നും കുതിപ്പുമായി ചാമ്പ്യന്മാരായെങ്കിലും ഓസ്ട്രേലിയയിൽ കാര്യങ്ങൾ കടുപ്പമാണ്. ഏറ്റവും മികച്ച പോരാട്ടം പുറത്തെടുക്കാനായാൽ മാത്രമേ പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് ആവുകയുള്ളൂ. t20 പരമ്പരയ്ക്കുള്ള സാധ്യതാ സ്ക്വാഡ് എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. ഏഷ്യ കപ്പ് ടീമിൽ നിന്നും വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. ഏഷ്യ കപ്പിൽ തഴയപ്പെട്ട യുവ ഓപ്പണർ ജയ്സ്വാളിനെ ഓസ്ട്രേലിയയുമായുള്ള പരമ്പരയിൽ ഇന്ത്യ തിരിച്ചു വിളിച്ചേക്കും. അഭിഷേക് ശർമ്മയും ഗില്ലും ചേർന്നായിരുന്നു ഏഷ്യ കപ്പിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. അഭിഷേക് 300-ലധികം റൺസുമായി ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി മാറിയപ്പോൾ ഗില്ലിന് 130 റൺസ് പോലും 7 ഇന്നിംഗ്സിൽ നിന്നും നേടാനായില്ല. എന്നിരുന്നാലും ബാക്കപ്പ് ഓപ്പണറായി മാത്രമേ ജയ്സ്വാളിനെ തിരികെ വിളിക്കുകയുള്ളൂ. 5 മത്സരങ്ങളുടെ വലിയ പരമ്പരയായതിനാൽ തന്നെ 2 മത്സരങ്ങളിലെങ്കിലും അദ്ദേഹത്തെ ഇന്ത്യക്ക് പരീക്ഷിക്കാനുമാവും. മധ്യനിരയിലേക്ക് വരുമ്പോൾ സൂര്യ തന്നെ തുടരും. എന്നാൽ സൂര്യകുമാർ യാദവ് ഫോം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഏഷ്യ കപ്പിൽ ഇടം കിട്ടാതെ പോയ മധ്യനിരയിലെ സ്റ്റാർ ബാറ്റർ ശ്രേയസിന് ഓസീസ് പര്യടനത്തിലും കോൾ ലഭിക്കില്ല. തിലക് വർമ്മ, റിങ്കു സിംഗ് എന്നിവരാവും മധ്യനിരയിലെ താരങ്ങൾ. വിക്കറ്റ് കീപ്പിംഗിൽ സഞ്ജു തന്നെ തുടരും. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറും സഞ്ജുവായിരിക്കും. ബാക്കപ്പായി ജിതേഷ് ശർമ്മയും സ്ഥാനം നിലനിർത്തും. സീം ബോളിംഗ് ഓൾറൗണ്ടർമാരായി ടീമിലുണ്ടാവുക ഹാർദിക്കും ശിവം ദുബെയുമാവും. നിതീഷ് കുമാർ റെഡ്ഡിയെ പരിഗണിക്കാനുള്ള സാധ്യതയില്ല. സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായി ടീമിലുണ്ടാവുക അക്സർ പട്ടേലായിരിക്കും. ബോളിംഗ് നിരയിലേക്ക് വന്നാൽ ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും ടീമിൽ തുടരും. ഹർഷിത് റാണയെ മാറ്റാൻ നല്ല സാധ്യതയുണ്ട്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ടീമിൽ സ്ഥാനം നിലനിർത്തും. 5 മത്സരത്തിന്റെ പരമ്പരയായതിനാൽ തന്നെ 3 മത്സരങ്ങളിൽ മാത്രമേ ബുംറയെ കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ.